ഇന്ന് കേരള സംസ്ഥാന ഭാരത സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യ പുരസ്കാര ചടങ്ങാണ് നിശ്ചയിച്ചിരുന്നത്. ഭാരതാംബ വിവാദമെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ്.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേ കയറി.
അപ്പോ എനിക്കിന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മുഖ്യമന്ത്രി
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
പങ്കെടുക്കുന്ന മുഖ്യമന്ത്രി
ആരാണ് നിന്നെ അക്ഷരം പഠിപ്പിച്ചേ? അക്ഷരം അറിയില്ല, നാക്ക്
അപ്പോ എനിക്കിന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ അധ്യക്ഷനായിരുന്നു ഞാൻ.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ.
അമ്പ എന്ന് അവർ പറയുന്ന ഒരു ചിത്രം, ഒരു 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 പിന്നെ സഹോദരിയുടെ
ഭേദം ഈ കായലിറങ്ങിന്ന് വളിവിടുന്നതാ. രണ്ട് കൊമളെങ്കിലും പൊന്തി വന്ന് ഠേ ഠേ എന്ന് പൊട്ടും.
എല്ലാ വിഭാഗങ്ങളിലും
സഹോദരിയുടെ പിന്നെ സഹോദരി ഇങ്ങനെ പടത്തിൽ നിൽക്കുന്നു. ഒരു കാവിക്കൊടിയും ഉണ്ട്.
അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഒരു
RSSന്റെ ഒരു ചിഹ്നമാണെന്നൊക്കെയാണ് ഇപ്പൊ പറയപ്പെടുന്നത്.
ഇയാളത് ഏത് ഭാഷയെ പറയുന്നത്?
അപ്പൊ അതിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട ഗവർണർ നിന്ന് പിന്നെ പൂവിടുകയും വിളക്ക് കത്തിക്കുകയും ചെയ്യുന്ന രംഗമാണ് ഞാൻ കാണുന്നത്.
ഇതുപോലുള്ളവന്മാരെ അടി കൊടുത്ത് പറഞ്ഞു.
ഈ ഭാരതാംബ അമ്പ എന്നെല്ലാം ഉള്ള പടം കൊണ്ട് വെച്ചിട്ട് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
പൂർവം പറയണതല്ല, ജന്മനാ വിദ്യയാണേ.
നമ്മൾ.